എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം ബി കോം യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. ഒന്നല്ല, ജൂനിയർ അക്കൗണ്ടന്റിന് തന്നെ രണ്ട് നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ തവണയും രണ്ട് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള കമ്പനി ബോർഡുകളിലായിട്ട് രണ്ട് നോട്ടിഫിക്കേഷൻസ് ആയിട്ടാണ് എന്ത് വന്നത്, നമുക്ക് വിജ്ഞാപനം വന്നത് അന്ന്. അതുപോലെ തന്നെയാണ് ഇത്തവണയും വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേരിയസ് കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ ജൂനിയർ accountant അല്ലെങ്കിൽ അക്കൗണ്ട്സ് ക്ലർക്ക് അല്ലെങ്കിൽ അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് KERALA P S C September പതിനഞ്ചിന് വിജ്ഞാപനം ഇറക്കും. നിങ്ങളുടെ പ്രൊഫൈലുകളിൽ സെപ്റ്റംബറിൽ തന്നെ വിജ്ഞാപനം എത്താൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം, നമുക്കൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിന് മുമ്പ് നമുക്ക് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അറിയേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരൊറ്റ വീഡിയോ ക്ലാസ്സിലൂടെ അറിയാം. കഴിഞ്ഞ തവണ എങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചതെന്നും ആ നോട്ടിഫിക്കേഷൻ്റെ രീതിയും നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നോക്കിയേ, നമുക്ക് കഴിഞ്ഞ തവണ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പത്തും അറുന്നൂറ്റി പതിനൊന്നും ആയിരുന്നു കാറ്റഗറി നമ്പർ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചത്. അപ്പൊ അതുകൊണ്ട് അറുന്നൂറ്റി പത്തും അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നും അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നും ആയിരുന്നു. അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻസ് ആയിരുന്നു. ഓക്കെ, അപ്പോ ഒരു നോട്ടിഫിക്കേഷൻ അറുന്നൂറ്റി പത്ത് നോക്കിയേ, അറുന്നൂറ്റി പത്താമത്തെ notification name of the firm. അതിൽ വേരിയസ് കമ്പനി, കുറെ കമ്പനികൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏതൊക്കെ കമ്പനികളിലേക്കാണ് ഈ വിജ്ഞാപന പ്രകാരം നിങ്ങളെ പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയൊക്കെയുള്ള വേക്കൻസികളിലേക്കാണ് ഈ വിജ്ഞാപന പ്രകാരം നിങ്ങളെ പരിഗണിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കൃത്യമായിട്ട്. അപ്പോൾ നെയിം ഓഫ് the firm നോക്കിയേ, വേരിയസ് ഗവൺമെന്റ് ഓൺഡ് കമ്പനീസ് അല്ലെങ്കിൽ കോർപ്പറേഷൻസ് അല്ലെങ്കിൽ ബോർഡ് ഏതൊക്കെയാണ്? അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള ആ ഒരു കമ്പനീസ് ഏതാണ്? Kerala Khadi and Village Industries Board, Kerala Urban and Rural Development Corporation Limited, State Farming Corporation of Kerala Limited, Kerala Shipping and Inland Navigation Corporation Limited, Kerala State Handloom Development Corporation Limited, Kerala State Film Development Corporation Limited, Kerala Minerals and Metals K M M L, അതുപോലെ തന്നെ Kerala Agro Machinery Corporation Limited. ഈ സ്ഥലങ്ങളിലേക്കാണ്, ഈ കമ്പനികളിലേക്കാണ് അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ വന്നത്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയാൻ നമുക്ക് ഈ ഒരു പല നെയിം ഓഫ് the post പറയുന്നുണ്ട്. അത് ചിലപ്പോ മിക്ക കമ്പനികളിലും പോസ്റ്റുകൾ ചിലപ്പോൾ വ്യത്യസ്തമായിരിക്കും. സ്കെയിൽ ഓഫ് പേ ആ ഒരു കമ്പനി അല്ലെങ്കിൽ ആ ഒരു ബോർഡ് അല്ലെങ്കിൽ ആ ഒരു കോർപ്പറേഷന്റെ ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോർ the post, ആ ഒരു പോസ്റ്റ് പ്രകാരമായിരിക്കും കേട്ടോ. Scale of pay as prescribed for the post by the companies അല്ലെങ്കിൽ കോർപ്പറേഷൻ ഒരു ബോർഡ് തീരുമാനിച്ചിരിക്കുന്ന സാലറി സ്കെയിൽ ആയിരിക്കും ഉണ്ടാവുക. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആയിരുന്നു, എണ്ണപ്പെടാത്ത വേക്കൻസികളായിരുന്നു അന്നും ഈ വിജ്ഞാപനത്തിൽ വന്നിരുന്നത്. പിന്നെ നമ്മുടെ മറ്റൊരു പ്രത്യേകത, നമുക്ക് a pass in B Com degree ഉള്ള ആർക്കും അപ്ലൈ ചെയ്യാം. A pass in B Com degree from a recognised university ഉള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ ബി കോം ബിരുദമുള്ള ആർക്കും അപ്ലൈ ചെയ്യാം. നമുക്കറിയാം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലേക്ക് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം വന്നപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ബി കോം ബിരുദധാരിയായ അറുപത് ശതമാനത്തിൽ കുറയാത്ത മാർക്കുള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്ന് കൃത്യമായിട്ട് ആ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്പോൾ അറുപത് ശതമാനം എന്ന ഒരു ഒരു യോഗ്യത കൂടി അധികമായിട്ട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ അസിസ്റ്റന്റിന് വേണ്ടി വന്നുവെങ്കിൽ ഇവിടെ ആ ഒരു അറുപത് ശതമാനം ഒന്നുമില്ല, മാർക്കിന്റെ ആ ഒരു പെർസെൻറ്റേജ് ഒന്നും പറയുന്നില്ല. ബി കോം ഉള്ള ബി കോം ബിരുദമുള്ള ആർക്കും അപ്ലൈ ചെയ്യാം. അത് മാർക്ക് അടിസ്ഥാനത്തിലൊന്നുമില്ല. ബി കോമിൽ ബിരുദമുള്ള ആർക്കും, കൊമേഴ്സ് ബിരുദമുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് ഇപ്പോൾ വരാൻ പോകുന്ന JUNIOR ACCOUNTANT പോസ്റ്റ്. അതുപോലെ തന്നെ നമുക്ക് അറുന്നൂറ്റി പത്ത് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ നോക്കാൻ പോകുന്നത് അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള ആ ഒരു നോട്ടിഫിക്കേഷനും ഇതുവരെ നടന്ന നിയമനങ്ങളുമാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം. നോക്കിയേ, അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നോക്കിയേ, ഈ ഫേംസ് ഏതൊക്കെയാന്ന് നോക്കിയേ. അത് പ്രകാരം അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരം ഏതൊക്കെ കമ്പനികളിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റിയിരുന്നതെന്ന്? Kerala State Development Corporation for S C S T, Kerala State Development Corporation for S C or S T, അല്ലെങ്കിൽ Forest Industries Travancore Limited, Forest Industries Limited, അതുപോലെ തന്നെ Handicraft Development Corporation of Kerala Limited, Handicraft Development of Corporation, അതുപോലെ തന്നെ Kerala State Construction Corporation Limited, Kerala State Construction Corporation Limited. അങ്ങനെ നാല് കമ്പനികളിലേക്കാണ് അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ അന്ന് വന്നത്. ഇന്നും വരാൻ പോകുന്നത് രണ്ട് വിജ്ഞാപനമായിട്ടായിരിക്കും, രണ്ട് വിജ്ഞാപനമായിട്ടായിരിക്കും. അത് ശ്രദ്ധിക്കുക എല്ലാവരും. അതുപോലെ തന്നെ നോക്കിയേ, name of the post accountant grade two, accounts clerk, junior accountant, store assistant എന്നിവയാണ് നമുക്ക് ആ നെയിം ഓഫ് the post വന്നത്. ഇവിടെയും സ്കെയിൽ ഓഫ് പേ കൃത്യമായിട്ട് പറയുന്നില്ല. ഓരോ കമ്പനി അല്ലെങ്കിൽ ഒരു ബോർഡ് അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ തീരുമാനിക്കുന്ന സാലറി സ്കെയിലാണ് ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷനിലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. A pass in B Com degree ആണ്. ഏജ് ലിമിറ്റ് മുപ്പത്തിയാറ് വയസ്സാണ്. ജനറൽ കാറ്റഗറി മുപ്പത്തി ആറ് വയസ്സ്, ഒ ബി സി മുപ്പത്തി ഒൻപത് വരെ, എസ് സി എസ് ടി കാറ്റഗറിക്കാർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാനും അവസരമുണ്ട്. അപ്പോൾ ബി കോം മാത്രം മതി. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതുവരെ നടന്ന നിയമനങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതുകൂടെ നോക്കിയിട്ട് വരാം. നോക്കിയേ നോക്കിയേ നമുക്ക് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണിത്. അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള ഇതുവരെ നടന്ന അഡ്വൈസ് ലിസ്റ്റ് ആണ്. നോക്കിയേ, Accountant, junior accountant, accounts assistant, accounts clerk അറുന്നൂറ്റി പത്താണ്, അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ എക്സാം നടന്ന ഡേറ്റ് എന്നാ? ഇരുപത്തി അഞ്ച് ഒൻപതിലാണ്. ഇരുപത്തിയഞ്ച് എക്സാം ഡേറ്റ്. എക്സാം എന്നാ നടന്നേ? ഇരുപത്തിയഞ്ച് ഒൻപതിലാണ് എക്സാം നടന്നത്. ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എക്സാം നടന്നത്. ഓക്കെ, നമുക്ക് ആകെ അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആപ്ലിക്കൻസ് ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പരീക്ഷയ്ക്ക് എത്ര പേരാ ഉള്ളത്? അറുപത്തി അയ്യായിരത്തി, അതായത് നമ്മുടെ കാൻഡിഡേറ്റ്സ് എണ്ണം, പരീക്ഷ എഴുതിയ ആളുകളുടെ എണ്ണം അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഉദ്യോഗാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്, എക്സാം എഴുതിയത്. ഓക്കെ, നമുക്ക് ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് എന്തുണ്ട്, എന്ത് വന്നു? റാങ്ക് ലിസ്റ്റ് വന്നു. ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് വന്നത് എത്രയാണെന്നറിയാവോ? ഈ ഒരു പരീക്ഷ ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് വന്നത് കട്ട് ഓഫ് അറുപത്തി ആറായിരുന്നു കേട്ടോ. കട്ട് ഓഫ് അറുപത്തി ആറ് മാർക്കായിരുന്നു കട്ട് ഓഫ് എന്നുള്ള കാര്യം ഓർക്കുക. കട്ട് ഓഫ് എത്ര? അറുപത്തി ആറായിരുന്നു. ഓക്കെ, നൂറ്റി എഴുപത്തിയേഴ് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എത്രയാ? മെയിൻ ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നൂറ്റി എഴുപത്തിയേഴ് ഉദ്യോഗാർത്ഥികളാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. ഓക്കെ, ഇതുവരെ നടന്ന നിയമനങ്ങളുടെ എണ്ണം എത്രയാ? ടോട്ടൽ അഡ്വൈസ് എത്രയാ? നാൽപ്പത്തിരണ്ട് ടോട്ടൽ അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഓക്കെ, ടോട്ടൽ അഡ്വൈസ് എത്ര പോയേക്കുന്നത്? നാൽപ്പത്തിരണ്ട് ടോട്ടൽ അഡ്വൈസ് ആണ് ഇതുവരെ പോയിരിക്കുന്നത്. ഓപ്പൺ മുപ്പത്തിരണ്ട് ഓപ്പൺ പോയിട്ടുണ്ട്. നാൽപ്പതാമത് കടന്ന ഇ ഡബ്ല്യു എസ് കാരൻ പോയിട്ടുണ്ട്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് നല്ലൊരു ഒരു ഉപകാരമാണ് ഇപ്പൊ ഈ ഇ ഡബ്ല്യു എസ് റിസർവേഷൻ. അപ്പോൾ നാൽപ്പതാമത് ലിസ്റ്റിൽ നാൽപ്പതാമത് കടന്ന ഇ ഡബ്ല്യു എസ് കാരൻ പോയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എസ് സി സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ആറ് പോയി, മുസ്ലിം മുപ്പത്തിയാറ് പോയി. അതുപോലെ തന്നെ നമുക്ക് അങ്ങനെയാണ് പോയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ടോട്ടൽ അഡ്വൈസ് നാൽപ്പത്തിരണ്ടെണ്ണം നടന്നു, മുപ്പത്തിരണ്ട് ഓപ്പൺ ആണ്. ഈ അറുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരം പോയിരിക്കുന്നത്. ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് അറുപത്തിയാറ് മാർക്കായിരുന്നു. ഇതിന്റെ പരീക്ഷ നടന്നത് ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. ടോട്ടൽ പരീക്ഷ എഴുതിയ കാൻഡിഡേറ്റ്സിന്റെ എണ്ണം അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴായിരുന്നു. മെയിൻ ലിസ്റ്റിൽ നൂറ്റി എഴുപത്തിയേഴ് പേരെ ഉൾപ്പെടുത്തി. അതിൽ നാൽപ്പത്തിരണ്ട് പേർക്ക് എന്ത് പോയി? അഡ്വൈസ് പോയി. ഓപ്പൺ മുപ്പത്തിരണ്ട് വരെ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അറുന്നൂറ്റി പത്ത് ഏകദേശം പിടി കിട്ടിയല്ലോ. ഇനി നമ്മൾ അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ അറുന്നൂറ്റി പതിനൊന്ന് കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരമുള്ള ആ ഒരു അഡ്വൈസ് ലിസ്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. നമുക്ക് ഇതിന്റെ പരീക്ഷ എന്നാണ് തന്നെ, ഇതിന്റെ എക്സാം ഡേറ്റ് ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. എക്സാം ഡേറ്റ് എന്നാ? എക്സാം ഇരുപത്തിയഞ്ച് ഒൻപത് ഇരുപത്തിയഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിന്റെ പരീക്ഷ നടന്നത്. ഓക്കെ, നമുക്ക് അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേരാണ്, അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് ടോട്ടൽ ആപ്ലിക്കൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ടോട്ടൽ ആപ്ലിക്കൻസ് എത്ര? ടോട്ടൽ ആപ്ലിക്കൻസ് അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് ആപ്ലിക്കൻസ് ആയിരുന്നു ടോട്ടൽ ഉണ്ടായിരുന്നത്. അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് ആപ്ലിക്കൻസ് ആയിരുന്നു. നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നതെന്നാ പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നത്. ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എത്രയായിരുന്നു? അറുപത്തഞ്ച് പോയിന്റ് ആറ് ഏഴ് ആയിരുന്നു. Cut off cut off cut off mark അറുപത്തി അഞ്ച് പോയിന്റ് ആറ് ഏഴ് ആയിരുന്നു നമുക്ക് ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് വന്നത്. ഓക്കെ, ആകെ നൂറ്റി എൺപത്തി ആറ് ഉദ്യോഗാർത്ഥികളെയാണ്, നൂറ്റി എൺപത്തി ആറ് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. മെയിൻ ലിസ്റ്റിൽ എത്ര പേരാ? മെയിൻ ലിസ്റ്റിൽ നൂറ്റി എൺപത്തി ആറ് പേരെയാണ് ഉൾപ്പെടുത്തിയത്. നൂറ്റി എൺപത്തി ആറ് പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് വന്നു? നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നു. ടോട്ടൽ ഇതുവരെ പോയ നിയമനങ്ങൾ നാൽപ്പത്തി അഞ്ച് എണ്ണമാണ്. ടോട്ടൽ അഡ്വൈസ് നാൽപ്പത്തി അഞ്ച് എണ്ണമാണ് ഇതുവരെ പോയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു റാങ്ക് പട്ടികയ്ക്ക് ഒരു വർഷം കൂടി ഇനി കാലാവധി ഉണ്ട്. നിലവിൽ പോയ അഡ്വൈസിന്റെ എണ്ണം നാൽപ്പത്തി അഞ്ചാണ്. ഓപ്പൺ എവിടെ വരെ പോയി? മുപ്പത്തിരണ്ട് ഓപ്പൺ പോയിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് ഇ ഡബ്ല്യു എസ്, നാൽപ്പത്തി അഞ്ചാമത് കിടന്ന ഇ ഡബ്ല്യു എസ് കാരനും പോയിട്ടുണ്ട്. ടോട്ടൽ ഓപ്പൺ എത്ര പോയി? മുപ്പത്തിരണ്ട്. ടോട്ടൽ അഡ്വൈസ് നാൽപ്പത്തി അഞ്ച്, ഇ ഡബ്ല്യു എസ് നാൽപ്പത്തി അഞ്ച്. നമുക്ക് എസ് സി സപ്ലിമെന്ററി നാലാമത് ആൾ പോയിട്ടുണ്ട്. എസ് ടി സപ്ലിമെന്ററി ഒന്നാമത്തെ ആൾ പോയി. മുസ്ലിം മുപ്പത്തിയഞ്ച്, ഈഴവ മുപ്പത്തി ആറ്, ആ രീതിയിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഓപ്പൺ എത്ര പോയി? മുപ്പത്തിരണ്ട്. ടോട്ടൽ അഡ്വൈസ് നാൽപ്പത്തി അഞ്ച് അഡ്വൈസ് പോയി. ടോട്ടൽ ആപ്ലിക്കൻസ് അറുപത്തി നാലായിരത്തി എഴുന്നൂ എഴുന്നൂറ്റി മുപ്പത് ആയിരുന്നു ടോട്ടൽ ആപ്ലിക്കൻസ്. നൂറ്റി എൺപത്തി ആറ് പേരാണ് മെയിൻ ലിസ്റ്റ് വന്നത്. ഓക്കെ, അപ്പൊ അതും നമ്മൾ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു തസ്തികയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 സിലബസ് നമുക്ക് ടോട്ടൽ നമുക്ക് പത്ത് മൊഡ്യൂളുള്ള ഒരു സിലബസ് ആയിരിക്കും. നമുക്ക് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇതിന്റെ സിലബസ് നമ്മൾ ബി കോമിന് പഠിച്ച കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഇതിൽ പഠിക്കാനുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വർഷങ്ങൾ കൊണ്ട് പഠനം നിർത്തിയ ആളുകളുണ്ടായിരിക്കും, കാരണം കുറേ ഗ്യാപ്പ് വന്നവരുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ബി കോം ഒക്കെ ഇപ്പം പഠിച്ച് ഫ്രഷായിട്ട് ഇറങ്ങുന്ന ആളുകളുണ്ടാവും, ബി കോമും എം കോമും ഒക്കെ പഠിച്ചിട്ട്. അതുപോലെ തന്നെ പല ടൈപ്പ് കാൻഡിഡേറ്റ്സ് ആണുള്ളത്. അപ്പോൾ ബി കോംകാരെ സംബന്ധിച്ച് ഇതൊരു വലിയ അവസരമാണ്, വലിയൊരു അവസരമാണ്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ വർഷങ്ങളിലെ ഈ ഒരു ഒരു നോട്ടിഫിക്കേഷൻസ് പ്രകാരമുള്ള ആ ഒരു നിയമന നിലയായിരിക്കത്തില്ല പുതിയ എന്ത് വരുമ്പോൾ, നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ ഉണ്ടാവുന്നത്. വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോ നോട്ടിഫിക്കേഷനിലും ഓരോ സമയത്തെ സാഹചര്യങ്ങളനുസരിച്ചാണ് എന്ത് വരുന്നത്, നമ്മുടെ നിയമനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ആ ഒരു നിയമനങ്ങളിൽ നിങ്ങൾ എണ്ണം നോക്കരുത്, ഒരിക്കലും നിയമനങ്ങളുടെ എണ്ണം നോക്കരുത്. നമുക്കൊരു പോസ്റ്റ് മതി, നമുക്ക് ജോലിയിലെത്താൻ ഒറ്റ വേക്കൻസി മതി. അപ്പം അതുകൊണ്ട് നമ്മളെന്താ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഒന്ന് പൊടി തട്ടിയെടുക്കുക, അത്രയും കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ കെ എഫ് സി അസിസ്റ്റൻ്റ് ആ ഒരു സിലബസ് തന്നെ ആയിരിക്കും ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവാൻ പോകുന്നത്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ അക്കൗണ്ടിങ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അക്കൗണ്ടിങ്, നമുക്ക് നമ്മളെ ബി കോമിനും എം കോമിനും ഒക്കെ പഠിച്ച നമ്മൾ പ്ലസ് ടു കൊമേഴ്സ് എടുത്ത ആളുകൾ ആയിരിക്കും കൂടുതലും ബി കോമുകാർ. അപ്പോൾ ആ പ്ലസ് ടു മുതൽ പഠിക്കുന്ന കാര്യമാണ് അക്കൗണ്ടിങ്, അതുപോലെ കോസ്റ്റ് അക്കൗണ്ടിങ്, ഓഡിറ്റിംഗ്, ടാക്സ്, അതുപോലെ തന്നെ നമ്മുടെ fundamentals of income tax, managerial economics, capital market, marketing management, management, ഇതൊക്കെ നമുക്ക് ഒരു പുതുമയുള്ള സാധനമല്ല, പുതുമയുള്ള സംഭവങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പത്ത് മൊഡ്യൂളേ ഉള്ളൂ, ലിമിറ്റഡ് ഏരിയാസ് ആണ്. പത്ത് മൊഡ്യൂളേ നമുക്ക് പഠിക്കാനുണ്ടാകത്തുള്ളൂ. പത്ത് മൊഡ്യൂളിനും പത്ത് മാർക്ക് വെച്ച് നൂറ് മാർക്കിന്റെ ഒരു പരീക്ഷയായിരിക്കും നമുക്കുണ്ടാവുക. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ പുറകിൽ ഇരുന്നാൽ, കുറച്ചൊന്ന് കഷ്ടപ്പെട്ടാൽ, കുറച്ചൊന്ന് അധ്വാനിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന പരീക്ഷ കൂടിയാണ് ഈ ഒരു JUNIOR ACCOUNTANT പരീക്ഷ. അപ്പോൾ നിയമനങ്ങളെ സംബന്ധിച്ച് നിയമനങ്ങൾ എന്താ പറയുക, ഓരോ ലിസ്റ്റിലും വ്യത്യസ്തപ്പെട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് തയ്യാറെടുക്കുക, പഠിക്കുക, മുന്നോട്ട് പോവുക. MASTER KEY ACADEMY നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ, ഒരുപാട് സംശയങ്ങളുണ്ടാവും, നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുമ്പോൾ കുറേയധികം സംശയങ്ങളുണ്ടാവും. ആ സംശയങ്ങൾക്കൊക്കെ മറുപടിയുമായിട്ട് നമ്മുടെ വിഷ്ണു സാറിൻ്റെ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വെബിനാറിൻ്റെ ലിങ്ക് ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുവഴി നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു വെബിനാർ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള അപ്ഡേഷൻസ് ഒക്കെ ആ വെബിനാർ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. MASTER KEY ACADEMY ഈ ഒരു വെബിനാറിനോടൊപ്പം തന്നെ ജൂനിയർ അക്കൗണ്ടന്റിൻ്റെ ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യമായിട്ട് ഓരോ ടോപ്പിക്ക് വൈസ് പഠിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ഈ ഒരു ജോലിക്ക് ഈ ജോലി കിട്ടിയേ തീരൂ എന്ന് വാശി പിടിച്ച് പഠിക്കാൻ ആലോചിക്കുന്നവർക്കും ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഞങ്ങളോടൊപ്പം കൂടാം. കൃത്യമായി സ്റ്റഡി പ്ലാൻ പ്രകാരം നമുക്ക് ഓരോ ടോപ്പിക്സും കവർ ചെയ്യാം, കൃത്യമായി അതിൻ്റെ പരീക്ഷകൾ എഴുതാം, കൃത്യമായി നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട്, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് വേണ്ട മെറ്റീരിയൽസും ക്ലാസ്സുകളും നോട്ട്സുകളും എക്സാംസും ഒക്കെ നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യമായിട്ട് എത്തും. അപ് ടു എക്സാം വരെയാണ് നമ്മുടെ കോഴ്സിൻ്റെ വാലിഡിറ്റി വരുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ ക്ലാസ്സുകൾ, കെ എഫ് സി എസിൻ്റെ ക്ലാസ്സുകളൊക്കെ ഈ ഒരു മാരത്തോൺ ക്ലാസ് അടക്കം ഈ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയോടൊപ്പം JUNIOR ACCOUNTANT പരീക്ഷയ്ക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. Okay, thank you.